സോ നമുക്ക് ഈ സുനാപ്പിളി എടുത്ത് ഇവിടെ വെച്ചേക്കാം. സോ ഗായ്സ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കണത് ഒരു കിണ്ണം കച്ചി ഗെയിമുമായിട്ടാണ്. സോ നാട്ടുകാരും വീട്ടുകാരൊക്കെ കളിക്കുന്ന ഒരു ഗെയിമാണിത് ഗൈസ്. സോ Sharon entertainment ഇൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമുക്ക് ഈ ഫോ ഈ ഫോണിൽ നമുക്ക് ചൂ ഫോൺ ചൂടാകണ വരെ കളിക്കാം കേട്ടോ, അല്ലെങ്കിൽ എസ് എസ് പി എസ് ഒക്കെ അടിച്ച് പോകാം. സോ ഗെയിം ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും ഗൈസ്. ഇതാണ് ഗൈസ് Bus simulator. തൊട്ടാ ഇപ്പോൾ വേറെ ഏതെങ്കിലും ട്രക്ക് സിമുലേറ്റർ വരും പരസ്യം, അത് കാരണം നമ്മൾ തൊടാണ്ടിരിക്കണതാണ് നല്ലത്. ബെക്സിൽ അല്ല Bus simulator എന്തായിരുന്നു? Indonesia. Yes yes guys, yes. ഇന്ന് ഏ ശകുനപ്പിഴകൾ. ഏ ഗൈസ്, ഇത് ഇതിൻ്റെ ഉള്ളിൽ താ കഴുത്തിൽ തോർത്ത് വിട്ടിരിക്കുന്ന അണ്ണനാണ് ഞാൻ. പിന്നെ ബസ്സിൻ്റെ കോംബോയൊക്കെ ഒരേപോലെ അടിപ്പം വണ്ടി. സോ നമ്മൾ ടൂർ മൂഡ്, മൾട്ടിപ്ലെയർ മൂഡ്, അങ്ങനെ കുറേ മൂഡുകളുണ്ട്. നമുക്കെന്നാൽ ഇതെടുക്കാം. ഓക്കെ. ഏ അയ്യോ അണ്ണാ, എനിക്ക് ഇതെന്താണ്? സോളിങ് ഏ നോ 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 no. അയ്യോ. ഓക്കെ, ലോഡിങ് ആകാനുണ്ട്. ഇതിൻ്റെ ലോഡിങ് സ്ക്രീനാണ് കേട്ടോ. ഇതേ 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 ഇതിൽ പറയുന്നുണ്ട്, play longer without phone overheating, adjust visual setting to keep hundred thirteen F P S. കണ്ട, സൂക്ഷിച്ചും കണ്ടൊക്കെ. ഇതൊന്നാമതേ ഞാൻ ദേ ഇപ്പളെ ഇടാ. ഇതെന്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ അവർ ഒന്നാമതേ പറഞ്ഞായിരുന്നു. സോ നമുക്ക് പോസ്റ്റ് ബട്ടണിൽ കയറിയിട്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അണ്ണാ. അയ്യോ, പോസ്റ്റ് ബട്ടൺ, ആ അത് തന്നെ. ഇതിവിടെ കയറി സെറ്റിങ്സിൽ കയറിയിട്ട് വിഷ്വലിൽ നമുക്ക് എഫ് പി എസ്, ഓ അറുപത്, എന്തൊക്കെയാടാ കാണിക്കുന്നത്. നമുക്കൊരു മിഡിലിടാം. ഓക്കെ, എല്ലാം മിഡിലായിട്ടുണ്ട്. Okay set. Okay, ഇപ്പം മിഡാണ് കിടക്കണത്, കാരണം നമ്മുടെ ഫോൺ സ്മൂത്തായിട്ട് പോകാനാണ്. ഓക്കെ, എനിക്കിപ്പം എങ്ങോട്ടാണ് പോകേണ്ടത്? Okay, reverse. Okay, ഇനി ഇതിങ്ങനെ ഇട്ടിട്ട് വേമ്പനാട്ടുകായൽ തിരകൾ കുതിക്കുന്നു തകതിമ. ഇവർ പാട്ടൊക്കെ ഇട്ടാ. എടാ വണ്ടി ഇടിച്ചടാ. എടാ എന്താണ് അവിടെ ആൾക്കാരൊക്കെ കിടന്ന് തുള്ളണത്? ആ ഇന്തോനേഷ്യൻ പിള്ളേരായിരുന്നില്ലേ ഞാൻ. എടാ എടാ ഇതെന്ത് ലൂഫിയാ? ഓ ഗൈസ്, നമ്മളെ റോങ് ആണ്.
നമ്മൾ ഇപ്പുറം കയറിപ്പോട്ടെ. ആ കിടന്ന കാറിനെ പിള്ളേരുടെ അടുത്തുനിന്ന് ഞാൻ പോന്ന്. പിള്ളേർ കിടന്ന് അവിടെ കിടന്ന കാറാണ്. നിങ്ങൾ കേട്ടെന്നറിയില്ല, എനിക്ക് കേൾക്കാമായിരുന്നു. ഗൈസ്, എഫ് പി എസ് പോകുന്നുണ്ട്. ആ, സെറ്റായിട്ടുണ്ട്. ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്. എടാ ഇങ്ങോട്ട് വരരുത്. ഹോണ് ഹോണ് കുറച്ചുണ്ട്. അയ്യോടാ, വണ്ടി ഞാൻ ഇടിച്ച്. എടാ, ഞാൻ ഈ ഡോട്ടർ ഡ്രൈവ് കളിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഈ ആ ഓക്കെ. ആ പൊളി. നോ മണി നോ ഹണി. കേൾക്കണുണ്ടാ? ദേ അടി. ഇപ്പൊ ഒരു ടൂറിസ്റ്റ് വൈബായി കേട്ടോ. അപ്പൊ അല്ല, ടൂറിസ്റ്റ് എന്ന്. എന്താടാ വണ്ടി സ്ലോ ആയിട്ട് പോണ്? ഓ ഗായ്സ്, നിങ്ങൾ ശ്രദ്ധിച്ചേ. ആ എടാ, ഇതെന്താണ് വണ്ടി? എന്ത് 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 വണ്ടിക്ക് തന്നെ പറ്റി? ആ, ഇപ്പം സെറ്റായി. ഒരു പിടുത്തമില്ലായിരുന്നു വണ്ടിക്ക്. ഞാനോർത്ത് പെട്രോൾ അടിക്കണമെന്ന്. ഏ അത് വളരെ ഓൾഡിനറി പേഴ്സൺ. അണ്ണൻ സീനാണ്. ഇത് കിടത്തി ഗൈസ്. ഇപ്പൊ ഹോ ഹോൺ കണ്ടുപിടിച്ച കാരണം ഇനി ഞാൻ എപ്പോഴും ഹോണായിരിക്കും കേട്ടോ. ഹോണിലായിരിക്കും എൻ്റെ പിടി.
ഓ, ഇവിടെ നിർത്തണ്ടായിരുന്നു പിണ്ടി. അവനൊക്കെ ഓവർടേക്ക് ചെയ്ത് പോയി. ഗ്രാഫിക്സ് ഒക്കെ കൊള്ളാം. ഞാൻ ഈ മീഡിയം ഇട്ടിട്ടും കേട്ടാ. അപ്പം ഇതിൻ്റെ ഒരു എഫ് പി എസിൻ്റെ ഈ കണക്കൊക്കെ പറയണതിന് യാതൊരു തെറ്റുമില്ല. പിന്നെ ലോജിക്കുണ്ട് ഗെയിമിന്, ആക്സിലറേഷൻ. എടാ ആ വണ്ടി കത്തിച്ച് വിട്ട്. ഊ ലോജിക്ക് ലോജിക്ക്. ഓക്കെ, ഇതെന്താണ്? ഓക്കെ, ഇടി.
फ्री फायर खेलते हो और गेम खेल के पैसे कमाना चाहते हो तो रूटेड ऐप डाउनलोड कर लो, जिसमें लॉगिन करते ही सौ रुपए।
ഓ ഓ ഓ ഓ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഗെയിമാണിത്, ഒട്ടും ഇഷ്ടമില്ലാത്ത ഗെയിം. ഗെയിം ഇതിൻ്റെ തന്നെ പരസ്യം, ഇത് ഫ്രീ ഫയറിൻ്റെ പരസ്യമല്ലേ ഇത്? ഇത് ഇത് ഞാൻ ഈ സാധനം കയറ്റിയിട്ടുണ്ട്, ഡയമണ്ട് കിട്ടുക ഫ്രീ ആയിട്ടെന്തോ, അതിനു വേണ്ടി മാത്രമായിട്ട് ഞാനത് കയറ്റിയിട്ടുണ്ട്. ചോ, അലമ്പ് പിടിച്ച കുറച്ച് പരിപാടി, എനിക്കിഷ്ടമല്ല ഗെയിം. അപ്പി ബസ് സിമുലേറ്ററിൻ്റെ മൂടും കളഞ്ഞ്. ആ നെറ്റ് നെറ്റ് അങ്ങോട്ട് ഓഫ് ചെയ്താൽ പ്രശ്നം തീരുമെന്ന് തോന്നണ്. വണ്ടി വരും വഴിയിലൊക്കെ എടാ വണ്ടി. ആ പിന്നെ നിങ്ങൾക്കറിയാൻ പാടില്ല, ഇതിൽ പെറ്റി അടിക്കാൻ പോലീസുണ്ട് കേട്ടാ. ഇതേ സൈഡിൽ കൂടെ പോണ്. ഇത് ഇത് ഇന്തോനേഷ്യക്കാരുടെ തന്നെ ഗെയിമാണിത്. കാരണം ഇത് അധികം മോഡിഫിക്കേഷൻ ചെയ്താലും പോലീസ് പിടിക്കും. അള്ളിയാ ഞാൻ ഞാനിപ്പോൾ ഇവിടുത്തെ മലയാളീസ് പോലെ ഗൈസ്. ഗൈസ് ഇപ്പം എൻ്റെ കയ്യിലെ പ്രൈവറ്റ് ബസ് കൊണ്ടുവന്നാൽ ഞാൻ ഒല ഇവൻ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ടാണ് കയറണത്. നമ്മളതൊന്നും ഇടല, നമ്മൾ പ്രൊഫഷണൽ. ഗൈസ് മഴ ഈ ഗെയിമിലാ ഉണ്ടോ? ഇതെന്ത് പി സി? എടാ ഇത് പി സി ലെവൽ ഗെയിം. എടോ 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 എടോ, മണ്ണിൻ്റെ ഗ്രാഫിക്സ് കണ്ടാ? ഐശ്വടാ, ഇടിച്ച് നമ്മൾ കട്ടപ്പുറത്ത് കയറ്റിച്ച്. ഞാൻ ഗ്രാഫിക്സ് നോക്കിയിരുന്നതാണ്. കൊള്ളാം. ഓക്കെ, ഇവിടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടെന്നാ പറയണത്. സീനില്ല, നമ്മളെ പെട്രോളും അടിക്കണില്ല. ഊഫ്, ഇടിവെട്ടൊക്കെ കുറച്ച്. ആ ബിലേബേഷ്.
ഓ, വണ്ടീനെ ഫ്രണ്ടൊക്കെ ഇഞ്ചി ആയിട്ടുണ്ട്. ദേ ഒരു മലരം ബാക്കിൽ നിന്ന് വന്നിടിപ്പിച്ച്. ഓ ഗൈസ്, തെന്നലുണ്ട് കേട്ടോ, തെന്നലേ തെന്നലെ. ഓ, മഴ പെയ്തിട്ടും റോട്ടിൽ വെള്ളം കേട്ടോ. നല്ല ലോജിക്കുള്ള ഗെയിം. ജി ടി എ ഫൈവിൽ പോലും ഉണ്ടാകില്ല ഇത്രയും ഗ്രാഫിക്സ്. ഇവർ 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 പക്ക. ഇതാണ് ബസ് സിമുലേറ്റർ. ഇതായത് എങ്ങനെ ഇത് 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 ഓടിക്കാൻ പഠിച്ചിട്ടുണ്ടല്ലോ, പിന്നെ നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിച്ച്. ഇതെനിക്ക് തോന്നുന്നു ഇന്തോനേഷ്യയിലെ ശരിക്കുമുള്ള സ്ഥലങ്ങളാണെന്ന്, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ ഗെയിമിനെ പറ്റി ഒരു വേണ്ടി അറിയില്ല. ഏ അണ്ണമ്മനെ അണ്ണമ്മനെ മാറ് മാറ്. ഏ അണ്ണൻ സീനാണേ, നിനക്കറിയാൻ പാടില്ല. അണ്ണൻ കത്തിക്കൊത്തിൽ ഫസ്റ്റാണ്. ഇപ്പൊ കണ്ടോ, റോഡും തേങ്ങയൊന്നും അണ്ണന് വേണ്ട. ആഹാ ആഹാ, അണ്ണൻ ഫാസ്റ്റാണ്. അങ്ങോട്ട് കാടാണ്, ഇത് കാരണം നമുക്ക് നേരെ റോട്ടിൽ കൂടെ തന്നെ പോകാം. യു യു നമ്മൾ നമ്മൾ പ്രൊഫഷണലായി ഗൈസ്. ഇതെന്താ? ഓ ഗൈസ്, ഫോൺ ഹീറ്റായിട്ടുണ്ട്, അതാണെന്ന് തോന്നുന്നു ഇടക്കിടക്ക് ഇങ്ങനെയൊക്കെ വന്നുണ്ട്. ഇതെന്താ സംഭവം? എന്താ ഇത്? ഏ ഇതെന്ത് ഇത് ഇത് ഇതൊക്കെ ഫോണാണ്. ഇത് വണ്ടി പിന്നെയും കിട്ടി ഗൈസ്. ഓ, എനിക്ക് തോന്നണ ഓരോ സ്റ്റേഷൻ എത്തുമ്പോൾ അറിയില്ല, നമ്മളെ വണ്ടി എടുത്തോണ്ട് പോണ്. ഊ, വണ്ടി ഇടിച്ചടാ, ഇടി. ഇത്രക്കും പൊട്ടാനായിരുന്നു ഞാൻ. ആ സെറ്റ്. നമ്മളിപ്പോൾ ഇടുക്കി കൂടെ പോണ പോലെ ഉണ്ട്. ഒക്കൊട്ടാ നമ്മൾ വളവെടുത്ത കണ്ടാ. ഇതാണ് ഇതാണ് സ്വിറ്റ്സർലാൻഡ്. അയ്യോ, അത്രേ ഉള്ളു. ഏത് മൂട് ഒരു സ്റ്റീറിങ് വീൽ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പം ആക്സിലേറ്റർ ഒരു സ്റ്റീറിങ് വീൽ ആക്സിലേറ്റർ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ. ഞാനിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ എൻ്റെ ഡ്രൈവിങ് സ്കില്ലൊക്കെ ഞാൻ അങ്ങോട്ട് എടുത്തേനെ. പക്ഷേ പൈസ ഇല്ല ഗൈസ്. അപ്പം നമുക്ക് ഇതുമേ ചവിട്ടി നമുക്ക് യാത്ര തുടരാം. നമ്മളിപ്പോൾ ഒന്നും നോക്കണില്ല, നമ്മൾ നേരെ കത്തിച്ച് വിടുകയാണ് കേട്ടാ.
ഏതെങ്കിലും വളവാനാണേലും ചവിട്ടിയൊക്കെ പോലെ നിൽക്കുകയില്ല, അമ്മാതിരി സ്പീഡിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കണത്. ഇങ്ങനെയൊക്കെ എറണാകുളത്തൂടെയൊക്കെ ബസ് പോവും. ഊ ഇവിടെ ഇതിൻ്റെ ഇട കൂടെ പോകാൻ പറ്റുമോ? ഇവിടെ ഇവിടെ ഞാൻ പ്രൊഫഷണലാടാ. അളിയാ സീൻ. എന്താ ഞാൻ ഞാൻ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഡ്രൈവർ ചേട്ടാ. എടാ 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 കേരളത്തിലുള്ള പ്രൈവറ്റ് ബസ് ആര് പോലും ഇങ്ങനെ ഓടിക്കുകയില്ല. ആളെ കൊല്ലണം. അയ്യോ അയ്യോ അയ്യോ, ഇത് ഞാനിപ്പോ എവിടെയാണ് ഇത്? ഇത് ഇത് ഇപ്പൊ ഞാൻ റോട്ടിൽ പോലും അല്ല. എടി ഇത് ഇതിപ്പോ ഞാൻ എവിടെയാണ് ഇത്? ഇത് ഇൻഡിക്കേറ്ററൊക്കെ ഇടണ. ഉഫ്, വണ്ടീൻ്റെ പരിവൊക്കെ കണ്ട. ഹെഡ്ലൈറ്റ് ഇടാനൊക്കെ പറ്റുമോ? എല്ലാ വണ്ടി ഹെഡ്ലൈറ്റ് ഇടണുണ്ടല്ലേ. പിണ്ടി. ഇത്ര നേരം ഞാൻ കണ്ണ് കാണാത്ത കൊണ്ട് ഗൈസ് ഞാൻ ഇവിടെ എത്തി. ഓഫ് ഓ ഗൈസ്, ഏ ഇടോ ഇത് ജി ടി എ ഫൈവാ ഗൈസ്. വണ്ടീൻ്റെ അവസ്ഥ നോക്ക് ഗൈസ്. എടാ എടോ അകത്ത് പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നാ? ഞാനിത് ഇപ്പോഴാണ് അറിയണ. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇനി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം.